കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം, അല്ലെ? ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴാണ് നമുക്കതറിയാം, ഒറ്റയടിക്ക് വരുമ്പോഴല്ല. ഓരോ ഘട്ടത്തിലെ ഫോളോഅപ്പിലൂടെ നമ്മൾ ഓരോ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിക്കണം. എൻ്റെ ടീമിലെ ഭൂരിഭാഗം സീരിയസ് ആയിട്ട് ചെയ്യുന്ന ആളുകളുടെ സ്വപ്നങ്ങൾ എനിക്കറിയാം. കാരണം ആ ഒരു സ്വപ്നങ്ങള് കാഠിന്യമുള്ള ആളുകളെയാണ് കൂടുതൽ ഞാൻ ഹെൽപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇതുവരെ ഒരു സ്വപ്നം ഇല്ലാത്ത ആളെയാണോ ഞാൻ ഹെൽപ്പ് ചെയ്യുക? ആണോ? ഈ കൂടുതൽ നല്ല പവറായുള്ള സ്വപ്നങ്ങളുള്ള ആളുകളല്ലേ ഇതിൽ പ്രവർത്തിക്കാൻ തയ്യാറാവുള്ളൂ, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഓരോ ടീമംഗങ്ങളെയും നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും സ്വപ്നങ്ങൾ എന്താണെന്ന് അവരോട് ചോദിച്ചോ അല്ലെങ്കിൽ ചോദിക്കാതെയോ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനനുസരിച്ചാണ് അവരെ ഫോളോഅപ്പ് ചെയ്യേണ്ടത്, അല്ലെ? ഒരു സ്വപ്നങ്ങളില്ല, അല്ലെ? ഒരു സ്വപ്നങ്ങളില്ല, കിട്ടിയ കിട്ടി പോയാ പോയി, അങ്ങനെ നിൽക്കുന്ന ആളുകളെ കൂടെ നമ്മൾ കൂടുതൽ സമയം കളയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ടീമിൽ വരുന്ന ഓരോരുത്തരെയും സ്വപ്നങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ആളുകളും സ്വപ്നങ്ങൾ എന്താണ് നേടി അടങ്ങൂ എന്ന് തീരുമാനം എടുക്കുന്ന ആളുകളായിട്ട് നമ്മൾ കൂടുതൽ അവർക്ക് കൂടുതൽ ഫോളോഅപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് അവരുടെ ഓരോ സ്വപ്നത്തിന്റെ കാഠിന്യവും ഓരോ അവരുടെ താല്പര്യത്തിന്റെ ഇതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ഫോളോഅപ്പ്. അത് കൃത്യമായി ചെയ്താൽ അവർ നമ്മുടെ കൂടെ നിൽക്കും, നമ്മൾ പറയുന്നത് ചെയ്യാൻ തയ്യാറാവും എന്ന് വേണ്ട നമ്മുടെ കൂടെ ഈ സിസ്റ്റത്തിനൊപ്പം അവരും വിജയിച്ച് മുന്നേറാനായിട്ടുള്ള സാധ്യത ഒരുങ്ങും. പലരും ഇന്ന് ഒരു സ്വപ്നമില്ലാത്ത ആളുകളെ പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളുടെ മെന്റാലിറ്റി എന്താണ് തെറ്റ് സംഭവിക്കുന്നത്? തെറ്റ് സംഭവിക്കുന്ന ആരെന്നല്ല, ഓൾറെഡി ആൾക്ക് സ്വപ്നങ്ങളുണ്ടല്ലോ, അല്ലെ? നമ്മുടെ കൂടെ ഒരു 10 പേര് വന്ന് നോക്കിയാ അതിൽ 2 പേർക്ക് നല്ല സ്വപ്നങ്ങളാണ്. അവർ പ്രോഗ്രാമിന് വരുന്നു, അവർ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുന്നു, അവര് ട്രെയിനിങ്ങിന് പങ്കെടുക്കുന്നു. അപ്പോ സാധാരണ ആളുകൾ എന്താ, നമ്മൾ എന്താ ചിന്തിക്കുക? അവർ ഓൾറെഡി ആക്റ്റീവ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ആക്റ്റീവ് അല്ലാത്ത 8 പേരെ പിന്നാലെ പോവാം. ആക്റ്റീവ് ആയ ആൾക്ക് നമ്മൾ പലപ്പോഴും സമയം കൊടുക്കാൻ തയ്യാറല്ല. ഒരു ഹോം മീറ്റിംഗ് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഇവിടെ ഒന്നുമല്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആളുകളെ പിന്നാലെയാണ് നമ്മൾ കിടന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരെ ഫോളോ അപ്പ് ചെയ്ത് അവർക്ക് ഉയർച്ചയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരുമ്പോൾ അവര് കുറച്ച് കഴിയുമ്പോൾ ഒരു മുരടിപ്പ് വരും, അല്ലെ? ചില വാഴക്കന്നൊക്കെ നല്ലത് മേടിച്ചു കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്യുന്ന സമയത്ത്, അല്ലെ, വേണ്ടത്ര പരിചരണം ഇല്ലാതെ വരുമ്പോൾ എത്ര നല്ല വാഴക്കന്നായാലും ആ അങ്ങനെ പൊന്തി വരുമ്പോ ഇങ്ങനെ മുരടിച്ചിരിക്കും, ശരി? ഈ മുരടിച്ച് നിൽക്കുന്ന പിന്നെ ചാണം വളം ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് വലിയ കാര്യമായിട്ട് വരാൻ സാധ്യതയില്ല. അത് വളർന്നു വരുന്ന സമയത്താണ് അതിന് വേണ്ട പരിചരണം കൊടുക്കേണ്ടതും എന്താണ് വളം വെള്ളം കൊടുക്കേണ്ടത്. അതേപോലെ അവരുടെ താല്പര്യം അനുസരിച്ച് അവരുടെ ഡ്രീം അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് അവർക്ക് ഫോളോ അപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അവർ മുഴടിച്ചതിന് ശേഷം അവരെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് നമ്മൾ തുടക്കത്തിലെ മനസ്സിലാക്കി നമ്മുടെ ടീമിൽ ആരൊക്കെയാണോ അങ്ങനെ തീവ്രമായിട്ട് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് 4 മണിക്കൂർ കൊടുക്കുമ്പോൾ അവർക്ക് 4 മണിക്കൂർ നമ്മൾ ഹെൽപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 1 മണിക്കൂർ കൊടുത്താൽ മതി. എവിടെ?
ഇത് താല്പര്യമില്ലാത്ത ആളുകൾക്ക് അല്ലെ? പലപ്പോഴും നമ്മൾ തിരിച്ചാണ് ചെയ്യാറ്. താല്പര്യമില്ലാത്ത ആളുകൾ പിന്നാലെയാണ് കൂടുതൽ പോവുക. അതല്ല, നമ്മുടെ ടീമിലേക്ക് അനേകം ആളുകൾ വരും. താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ സമയം കൊടുക്കും. അവരിലൂടെ വീണ്ടും വീണ്ടും ടീം ഡെവലപ്പ് ആവാനുള്ള അവസരമുണ്ട്.